ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ മനസ്സിൽ ഉള്ള വ്യക്തി ഇത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനമെന്താണ്? അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനായിട്ട് അത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് മനസ്സിനെ ഫ്രീ ആക്കിയിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഫേസ് നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ഒരു മൂന്ന് തവണ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ ശബ്ദം ഉയർത്തി പറയാതെ നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് പറയുക. അങ്ങനെ നിങ്ങൾ മൂന്ന് തവണ നിങ്ങളുടെ പേഴ്സന്റെ പേര് മനസ്സ് ഫ്രീ ആക്കിയിട്ട് നിങ്ങൾ പറഞ്ഞ ശേഷം നിങ്ങളിപ്പോൾ തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ വ്യക്തി, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഞാനുണ്ടോ? ആ വ്യക്തിക്ക് ഞാൻ എന്താണ്? എന്റെ പേഴ്സൺ എന്നോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? എന്നോട് എന്തെങ്കിലും കള്ളം പറയുന്നുണ്ടോ? അതെനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ എന്നെ അറിയിക്കണമേ. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്ത് പ്രശ്നം, എന്ത് എനർജി മൂലമാണ് ഞാനും എന്റെ പേഴ്സൺ തമ്മിൽ പിരിഞ്ഞത്? ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. ആദ്യമേ തന്നെ നിങ്ങളോടൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഞാൻ ഈ സുഖിപ്പിച്ച് വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. യൂണിവേഴ്സ് എനിക്ക് എന്ത് തരുന്നുവോ, എന്നെ എന്ത് നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നുവോ അത് ഞാൻ അതേപോലെ തന്നെ മായം ചേർക്കാതെ നിങ്ങൾക്ക് തരും. ഇതാണ് എന്റെ രീതി. ഓക്കെ, അപ്പോൾ ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, സുഖിപ്പിച്ച് വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് ഉള്ള കാര്യം, യാഥാർത്ഥ്യം എന്താണോ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴും ഫാന്റസിയിൽ മാത്രം ജീവിക്കുന്ന കുറച്ച് പേര് ഈ വീഡിയോ കാണുമ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ അറിയിക്കുകയാണ്, ഇവിടെ സുഖിപ്പീനും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ വീഡിയോ വഴി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു മൂന്ന് കാർഡ് ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സിക്സ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ എപ്പോഴും അന്നും ഇന്നും ഇനി എന്നും പ്രിയപ്പെട്ടതാണ്. ഓക്കെ, പക്ഷേ ആ വ്യക്തി പലപ്പോഴും ആ സ്നേഹം പുറമെ കാണിക്കാറില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ അറിയിക്കുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് കടലോളം സ്നേഹം നിങ്ങളോടുണ്ട്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇടയ്ക്ക് ആ വ്യക്തിക്ക് കുറച്ച് നെഗറ്റീവ് എനർജി ആ വ്യക്തിയെ ബാധിച്ചു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ടപ്പനെ ഫെയിലായിപ്പോയി.
ജീവിതത്തിൽ ആ വ്യക്തി ഫെയിലായിപ്പോയി. പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളുടെ നടുവിലും സാമ്പത്തിക പ്രശ്നത്തിന് നടുവിലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ ആ വ്യക്തി ജീവിച്ചു വന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങളിൽ നിന്നും മാറിപ്പോയ വ്യക്തികളുണ്ട്. നിങ്ങളോടിപ്പോൾ കൂടെ നിൽക്കുന്നെങ്കിലും വലിയ കൂട്ടില്ലാതെ നിൽക്കുന്ന വ്യക്തികളുമുണ്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് യൂണിവേഴ്സിൽ കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരുടെ പേഴ്സണോട്, അതായത് നിങ്ങളോട് മാറി നിൽക്കുവാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നോർമലി ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അവർ നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ മാറി നിൽക്കാത്ത വ്യക്തികളിൽ നിന്നും അവർ മാറി നിൽക്കാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അങ്ങനെ പരസ്പരം മാറി നിൽക്കുന്ന വ്യക്തികളോട് യൂണിവേഴ്സ് അറിയുന്നത് അവർ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കുവാൻ പോകും. ഓക്കെ, അപ്പോൾ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്കിടയിൽ വന്നതുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും ആ വ്യക്തി മാറിപ്പോയി. പ്രത്യേകിച്ച് ആ നെഗറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്നത് നിങ്ങളുടെ പേഴ്സണാണ്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളുമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്കത് ഒത്തിരി വിഷമമാകും എന്ന് കരുതിയാണ് ചില വ്യക്തികൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യൂണിവേഴ്സിറ്റി കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് നെഗറ്റീവ് എനർജി, അതെന്ത് ദോഷമാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങളുടെ പേഴ്സൻ്റെ മുഖവും പേരൊക്കെ മനസ്സിൽ ഓർത്തിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്താണ്, ഓക്കെ, അപ്പോൾ ഇത് വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കും. ഓക്കെ ഓക്കെ നമുക്കിവിടെ is it over എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമ്മളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ പഴയതുപോലെ ആ വ്യക്തിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. എല്ലാം കഴിഞ്ഞു, നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം ഇത്രമാത്രം ആയിരുന്നു. ഇത് നിങ്ങളോട് ആ വ്യക്തി മനസ്സുകൊണ്ട് ചോദിക്കുക, നിനക്കെന്നോട് ഇത്ര സ്നേഹമേ ഉണ്ടായിരുന്നുള്ളൂ, നിന്റെ മനസ്സിൽ ഞാനിപ്പോൾ ഇല്ലേ, എല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷമം നിങ്ങൾ ആ വ്യക്തിയോട് പഴയതുപോലെ അല്ലാത്തതിൻ്റെ വിഷമം ശരിക്ക് ആ വ്യക്തിയുടെ ഉണ്ട്. പക്ഷേ ആ വ്യക്തി ഉടൻ തന്നെ ആ വ്യക്തി എന്ത് കാര്യമാണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അത് ആ വ്യക്തിക്ക് ഉടൻ തന്നെ നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ കാര്യം നടന്നു കഴിഞ്ഞാൽ ആ കാര്യം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ വ്യക്തി നേരിട്ട് ഇത് നിങ്ങളോട് ചോദിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളുടെ സ്നേഹം ഇപ്പോൾ ആ വ്യക്തിക്ക് അത് ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയോട് എന്തുമാത്രം സ്നേഹമുണ്ട് എന്നുള്ളതിൽ ചെറിയ ഡൗട്ട് ആ വ്യക്തിക്കുണ്ട്. അങ്ങനെ ഡൗട്ട് വന്ന് പിന്മാറിപ്പോയ വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, തീർച്ചയായിട്ടും നല്ലൊരു വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ചില ദോഷഫലങ്ങളുണ്ട്, അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തെങ്കിലും മാറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇത്രയും നാൾ, അതായത് നിങ്ങളുമായിട്ട് ആ വ്യക്തി ചേർന്ന് ഒന്നിച്ചിരുന്ന അത്രയും നാള് ആ വ്യക്തിക്ക് നല്ല ഐശ്വര്യവും സന്തോഷമൊക്കെ ആയിരുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്നും അല്പം ഒന്ന് അകന്നു മാറി നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില വ്യക്തികളുടെ വ്യക്തികൾ നിങ്ങളെ വിട്ട് മാറിപ്പോയതായിട്ടും യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തി, അതായത് നിങ്ങളുമായിട്ട് വലിയ അടുപ്പമില്ലാതെ മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി വലിയൊരു കഷ്ടത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് ഭാഗ്യം നിങ്ങളുടെ കൂടെ നിന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു ഭാഗ്യങ്ങളൊക്കെ ഉണ്ടായത് നിങ്ങളുടെ കൂടെ ചേർന്ന് നിന്നതുകൊണ്ടാണ്. കാരണം നിങ്ങൾ നല്ല ഭാഗ്യമുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഭാഗ്യമെല്ലാം ആ വ്യക്തി കിട്ടി, ആ വ്യക്തി നല്ല ഹാപ്പി ആയിട്ട് മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അഥവാ ഇപ്പോൾ നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നോർമലി സംഭവിച്ചവരുടെ കാര്യമാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തി, ആ മാറി നിൽക്കുന്ന വ്യക്തി ഇപ്പോൾ ഒത്തിരി കഷ്ടപ്പാടിലാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ വ്യക്തിക്ക് ചില ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് ആ വ്യക്തി അറിയാതെ തന്നെ നിങ്ങളിൽ നിന്ന് മാറിയത്. ചില പേഴ്സണൊക്കെ നിങ്ങളുമായിട്ട് ഒത്തിരി വഴക്കൂടി മനഃപൂർവ്വം മനഃപൂർവ്വം വഴക്കുകൂടി മാറിപ്പോയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു കാരണമില്ലാതെ മാറിപ്പോയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ, that mean കുറച്ച് ശത്രുക്കളൊക്കെ ആ വ്യക്തി കൊണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ വ്യക്തി കുറച്ച് തെറ്റുകളൊക്കെ ചെയ്തു.
കുറച്ച് തെറ്റുകളൊക്കെ ചെയ്തു, അത് മുഖാന്തരം തന്നെ കുറച്ച് ശത്രുക്കളൊക്കെ ആ വ്യക്തിക്കുണ്ടായി. അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ നെഗറ്റീവ് എനർജി ആ വ്യക്തിയിൽ വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആ വ്യക്തി ഇത് മനസ്സിലാക്കുന്നില്ല, നിങ്ങളുടെ പേഴ്സൺ ഇത് മനസ്സിലാക്കുന്നില്ല. ഓക്കെ, എൻ്റെ ഭാഗത്താണ് തെറ്റുള്ളത്, ഞാനത് നേരെ ചെയ്ത് നേരെ പോകണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തി എപ്പോഴും ഏറ്റവും കൂടുതൽ ആ വ്യക്തി നല്ല ഹാപ്പി ആയിട്ട് എൻജോയ്മെൻറ്റ് എൻജോയ്മെൻ്റ് ആണ് നിങ്ങളിൽ നിന്ന് ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്, അതായത് ലെസ്റ്റ്. ഓക്കെ, അപ്പോൾ ആ ഒരു വികാരമാണ് ഏറ്റവും കൂടുതലായിട്ട് ആ വ്യക്തി നിങ്ങളോടുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തി നല്ല ആത്മാർത്ഥ സ്നേഹമുള്ള വ്യക്തിയൊക്കെ തന്നെ, പക്ഷേ ഏറ്റവും കൂടുതൽ ആ വ്യക്തി ലെസ്റ്റാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തി നിങ്ങളോട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു, ആ വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ മനസ്സെന്താണെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ നമ്മൾ അറിയിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് I can't promise you anything എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. എനിക്ക് യാതൊരുവിധ വാഗ്ദത്തങ്ങളും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ ഇപ്പോൾ സാധിക്കില്ല എന്നാണ് ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് അതിയായിട്ടുള്ള ആസക്തി, അതിയായിട്ടുള്ള അടുപ്പം, അതിയായിട്ടുള്ള കെയറിങ് ഒക്കെ ആ വ്യക്തിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തിയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് അതൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോൾ എപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിക്ക് ഭയങ്കര ഹാർഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അത് കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഒരു അരമണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ വ്യക്തിയിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും ആ വ്യക്തിക്ക് നിങ്ങളെ സമീപിക്കാനുള്ള ആ തടസ്സം പൂർണ്ണമായിട്ട് മാറുകയും ആ വ്യക്തി നിങ്ങളെ അതിവേഗം സമീപിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ, ആ വ്യക്തിക്ക് വേണ്ടിയും ജീവിക്കത്തില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കത്തില്ല. ഓക്കെ, അങ്ങനെ യാതൊരു കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാതെ മുൻപോട്ട് പോകുന്നൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, ആ വ്യക്തിക്ക് എല്ലാം ഇഷ്ടമാണോ ചോദിച്ചാൽ എല്ലാം ഇഷ്ടമാണ്. ഓക്കെ, ഒന്നും ഇഷ്ടമല്ല ചോദിച്ചാൽ ഒന്നും ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്നിനും തൊടാതെ ഓക്കെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ പോലും ആ വ്യക്തി അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതായത് ഈ ഒരു അതിനു വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതുപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള നെഗറ്റീവ് എനർജി മാറുകയും ആ വ്യക്തിയുടെ സ്വഭാവം ചേഞ്ച് ആകുകയും നിങ്ങളോട് വീണ്ടും ആ വ്യക്തി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് എന്താണ്? ഓക്കെ, ആ വ്യക്തി നിങ്ങളോട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു? അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതുപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള നെഗറ്റീവ് എനർജി മാറുകയും ആ വ്യക്തിയുടെ സ്വഭാവം ചേഞ്ച് ആകുകയും നിങ്ങളോട് വീണ്ടും ആ വ്യക്തി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് എന്താണ്? ഓക്കെ, ആ വ്യക്തി നിങ്ങളോട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു? അത് നമുക്ക് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നതായിരിക്കും. ഇവിടെ നമുക്ക് the passion is too much എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമ്മളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു, നിങ്ങളിൽ അതിയായി ആ വ്യക്തി ദൃഷ്ടി പതിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ആസക്തി നിങ്ങളോട് ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ഇനിയും മീറ്റ് ചെയ്യണം, അതായത് നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ വീണ്ടും മീറ്റ് ചെയ്യാനുള്ള, അതായത് നിങ്ങളെ വീണ്ടും കാണുവാനുള്ള ശ്രമത്തിലാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു, നിങ്ങളിൽ അതിയായി ആ വ്യക്തി ദൃഷ്ടി പതിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ആസക്തി നിങ്ങളോട് ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ഇനിയും മീറ്റ് ചെയ്യണം, അതായത് നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ വീണ്ടും മീറ്റ് ചെയ്യാനുള്ള, അതായത് നിങ്ങളെ വീണ്ടും കാണുവാനുള്ള ശ്രമത്തിലാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നത് അഗാധമായിട്ടുള്ള സ്നേഹമാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എന്തും ചെയ്യും, ഏത് അറ്റം വരെ പോകും. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു ആ വ്യക്തി നേരത്തെ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും വ്യക്തി ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി മരിക്കാനും പോലും ആ വ്യക്തി മടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നും യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷഫലങ്ങൾ നിങ്ങൾക്ക് നടുവിൽ വന്നതുകൊണ്ടാണ് ഇപ്പോൾ പരസ്പരം പിരിയാൻ പോകുന്നതും അതേപോലെ തന്നെ ദോഷഫലം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ പരസ്പരം മാറി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് യൂണിവേഴ്സിൽ കാര്യം എടുത്തു പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങളുടെ വ്യക്തിയുടെ പേരും മുഖമൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ചെറിയ പ്രാർത്ഥന കുറവൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവം ഏതാണോ ആ ദൈവത്തോട് കൂടുതലായിട്ട് അടുക്കുവാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.